ലോക വിദ്യാർത്ഥി ദിനം എന്നാണ്? ഒക്ടോബർ പതിനഞ്ച്. ആരുടെ ജന്മദിനമാണ് ലോക വിദ്യാർത്ഥി ദിനമായി ആചരിക്കുന്നത്? Doctor A P J Abdul കലാമിൻ്റെ ജന്മദിനമാണ് ലോക വിദ്യാർത്ഥി ദിനമായി ആചരിക്കുന്നത്. Doctor A P J Abdul Kalam ജനിച്ചത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് ഒക്ടോബർ പതിനഞ്ചിന്. Doctor A P J Abdul കലാമിൻ്റെ ജന്മദിനം ലോക വിദ്യാർത്ഥി ദിനമായി യു എൻ ആചരിച്ചു തുടങ്ങിയത് ഏത് വർഷം മുതലാണ്? രണ്ടായിരത്തി പത്ത് മുതൽ. Doctor A P J Abdul Kalam ജനിച്ചത് എവിടെയാണ്? Rameswaram, Tamil Nadu. Doctor A P J Abdul കലാമിൻ്റെ പൂർണ്ണനാമം എന്താണ്? Avul Pakir Jainulabdeen Abdul Kalam. Doctor A P J Abdul കലാമിൻ്റെ മാതാപിതാക്കളുടെ പേര് എന്താണ്? പിതാവ് ജൈനുലാബ്ദീൻ മരക്കാർ, മാതാവ് Ashiamma Jainulabdeen. Missile man of India എന്നറിയപ്പെടുന്നത് ആരാണ്? Doctor A P J Abdul Kalam. Doctor A P J Abdul കലാമിൻ്റെ ആത്മകഥയുടെ പേര് എന്താണ്? Agnichirakugal. Doctor A P J Abdul കലാമിൻ്റെ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? Peyyakarimbu, Rameswaram. A P J Abdul കലാമിലെ ശാസ്ത്രബോധം ഉയർത്തിയ അധ്യാപകർ ആരെല്ലാമായിരുന്നു? Professor Krishnamurthy, Professor Chinnadurai. A P J Abdul കലാമിനെ സ്വാധീനിച്ച ഇംഗ്ലീഷ് അധ്യാപകൻ ആരാണ്? Father Sequeira. Doctor A P J Abdul കലാമിനെ ഏറ്റവും അധികം സ്വാധീനിച്ച പുസ്തകം ഏതാണ്? ലില്ലിയൻ വാട്സൺ രചിച്ച ലൈറ്റ് ഫ്രം മെനി ലാംപ്സ് എന്ന പുസ്തകം.
Doctor A P J Abdul കലാമിൻ്റെ പ്രധാന കൃതികൾ ഏതെല്ലാം? Wings of Fire, Ignited Minds, Target three billion, Luminous Sparks. Aiming low is a crime, ചെറിയ ലക്ഷ്യങ്ങൾ നമ്മുടെ കുറ്റമാണ് എന്ന് അഭിപ്രായപ്പെട്ടത് ആര്? Doctor A P J Abdul Kalam. Doctor A P J Abdul Kalam ബിരുദം നേടിയത് ഏത് വിഷയത്തിൽ ആണ്? ഫിസിക്സ്. എൻ ഡി എ സർക്കാരിൻ്റെയും കോൺഗ്രസിൻ്റെയും പിന്തുണയോടെ രാഷ്ട്രപതിയായ വ്യക്തി ആര്? Doctor A P J Abdul Kalam. A P J Abdul കലാമിൻ്റെ മനസ്സിലേക്ക് റോക്കറ്റ് എന്ന ചിന്ത വന്നതിനെക്കുറിച്ച് കലാം പിന്നീട് എഴുതിയത് എങ്ങനെയായിരുന്നു? ഒരു കെട്ടിടത്തിൻ്റെ ഒന്നാം നിലയിലേക്ക് പത്രം എറിഞ്ഞപ്പോൾ. നളന്ദ സർവകലാശാലയെ പുനരുദ്ധരിക്കണമെന്ന് ആദ്യമായി ആവശ്യപ്പെട്ടത് ആരാണ്? Doctor A P J Abdul Kalam. അവിവാഹിതനായ ഏക ഇന്ത്യൻ രാഷ്ട്രപതി ആരാണ്? Doctor A P J Abdul Kalam. Indian പരിസ്ഥിതി ഗുഡ്വിൽ അംബാസിഡറായിരുന്ന രാഷ്ട്രപതി ആര്? Doctor A P J Abdul Kalam. ഷില്ലോങ്ങിലേക്ക് പോകുന്നു ജീവയോഗ്യമായ ഗ്രഹം എന്ന വിഷയത്തിൽ ക്ലാസ് എടുക്കാൻ. ആരുടെ അവസാനത്തെ ട്വീറ്റായിരുന്നു ഇത്? Doctor A P J Abdul കലാമിൻ്റെ. Doctor A P J Abdul കലാമിനെ ബ്ലൂസ്റ്റർ എന്ന് വിശേഷിപ്പിച്ച ദിനപത്രം ഏത്? New York Times. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്ത ആദ്യ ഇന്ത്യൻ പ്രസിഡന്റ് ആര്? Doctor A P J Abdul Kalam. ഒരു രൂപ മാത്രം പ്രതിമാസ ശമ്പളം കൈപ്പറ്റിയിരുന്ന ഇന്ത്യൻ പ്രസിഡന്റ് ആരാണ്? Doctor A P J Abdul Kalam. ഏറ്റവും കൂടുതൽ ഓണററി ഡോക്ടറേറ്റുകൾ ലഭിച്ച ഇന്ത്യൻ പ്രസിഡന്റ് ആരാണ്?
Doctor A P J Abdul Kalam. October പതിനഞ്ച് യുവപ്രബോധന ദിനമായി ആചരിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏത്? തമിഴ്നാട്. ഒറീസയിലെ വീലർ ദ്വീപ് അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? Doctor A P J Abdul Kalam ദ്വീപ്. ഒഡീഷ സർക്കാർ doctor A P J Abdul കലാമിനെ ആദരിക്കുവാൻ രണ്ടായിരത്തി പതിനഞ്ചിലാണ് പേര് മാറ്റിയത്. രാഷ്ട്രപതി സ്ഥാനത്തെത്തുന്ന ആദ്യ ശാസ്ത്രജ്ഞൻ ആര്? Doctor A P J Abdul Kalam. യുദ്ധവിമാനത്തിൽ യാത്ര ചെയ്ത ആദ്യ ഇന്ത്യൻ പ്രസിഡന്റ് ആര്? Doctor A P J Abdul Kalam. Doctor A P J Abdul Kalam ആരംഭിച്ച ഈ ന്യൂസ് പേപ്പർ ഏത്? Billion beats. അഴിമതി ചെറുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയുള്ള എ പി ജെ അബ്ദുൽ കലാമിൻ്റെ സംഘടന ഏത്? What can I movement. Parliament തെരഞ്ഞെടുപ്പിന് മുമ്പ് വോട്ടിങ്ങിനായി രാജ്യത്തെ അഭിസംബോധനം ചെയ്ത ആദ്യ രാഷ്ട്രപതി ആര്? Doctor A P J Abdul Kalam. A P J Abdul Kalam ഇന്ത്യയുടെ ശാസ്ത്ര ഉപദേഷ്ടാവായ കാലഘട്ടം ഏത്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് മുതൽ രണ്ടായിരത്തി ഒന്ന് വരെ. Doctor A P J Abdul Kalam Switzerland സന്ദർശിച്ച വർഷം ഏത്? രണ്ടായിരത്തി അഞ്ച്. Doctor A P J Abdul കലാമിൻ്റെ സന്ദർശനത്തിൻ്റെ ബഹുമാനാർത്ഥം മെയ് ഇരുപത്തിയാറ് ശാസ്ത്രദിനമായി ആചരിക്കുന്ന രാജ്യം ഏത്? സ്വിറ്റ്സർലൻഡ്. ജനങ്ങളുടെ പ്രസിഡന്റ് എന്നറിയപ്പെടുന്ന ഇന്ത്യൻ പ്രസിഡന്റ് ആരാണ്? Doctor A P J Abdul Kalam. Doctor A P J Abdul കലാമിന് പത്മവിഭൂഷൺ ലഭിച്ച വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്.
Doctor A P J Abdul കലാമിൻ്റെ കോളേജ് വിദ്യാഭ്യാസം എവിടെയായിരുന്നു? Saint Joseph college, Trichy. ഭാരതരത്നം ബഹുമതി ലഭിച്ച രണ്ടാമത്തെ ശാസ്ത്രജ്ഞൻ ആരാണ്? Doctor A P J Abdul Kalam, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ. ശാസ്ത്രലോകത്തെ മഹാത്മാഗാന്ധി എന്ന് വിക്രം സാരാഭായിയെ വിശേഷിപ്പിച്ചതാര്? Doctor A P J Abdul Kalam. Doctor A P J Abdul Kalam ഇന്ത്യയുടെ രാഷ്ട്രപതിയായ കാലഘട്ടം ഏത്? രണ്ടായിരത്തി രണ്ട് മുതൽ രണ്ടായിരത്തി ഏഴ് വരെയുള്ള കാലഘട്ടം. ഭാരതരത്ന പുരസ്കാരം ലഭിക്കുന്ന മൂന്നാമത്തെ ഇന്ത്യൻ പ്രസിഡന്റ് ആരാണ്? Doctor A P J Abdul Kalam. Hoover പുരസ്കാരം നേടിയ ആദ്യ ഏഷ്യക്കാരൻ ആര്? Doctor A P J Abdul Kalam. രാജ്യത്തിൻ്റെ ബുദ്ധികേന്ദ്രങ്ങളെ ചിലപ്പോൾ ക്ലാസ് മുറിയിലെ അവസാന ബെഞ്ചിൽ കാണാം എന്ന് പറഞ്ഞത് ആര്? Doctor A P J Abdul Kalam. Doctor A P J Abdul കലാമിൻ്റെ ജീവിതം പാഠ്യവിഷയമാക്കാൻ തീരുമാനിച്ച ഇന്ത്യൻ സംസ്ഥാനം ഏത്? മധ്യപ്രദേശ്. രണ്ടായിരത്തി രണ്ടിൽ രാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ doctor A P J Abdul കലാമിനെതിരെ മത്സരിച്ചത് ആര്? Captain Lakshmi. Doctor A P J Abdul Kalam ഏത് വിഷയത്തിലാണ് എഞ്ചിനീയറിംഗ് ബിരുദം നേടിയത്? Aeronautical engineering. പ്രതിരോധ മന്ത്രിയുടെ ശാസ്ത്ര ഉപദേഷ്ടാവായ ശേഷം ഇന്ത്യൻ പ്രസിഡന്റായ വ്യക്തി ആര്? Doctor A P J Abdul Kalam. Doctor A P J Abdul കലാമിന് പത്മഭൂഷൺ ലഭിച്ച വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന്. A P J Abdul കലാമിനെ കുട്ടികൾ വിളിച്ചിരുന്നത് ഏത് പേരിലാണ്? Chacha Kalam. Doctor A P J Abdul കലാമിൻ്റെ പേരിൽ അറിയപ്പെടുന്ന സസ്യം ഏത്? ഡ്രൈപെറ്റ്സ് കലാമി.
A P J Abdul Kalam ഇന്ത്യയുടെ രാഷ്ട്രപതിയാകുമ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരായിരുന്നു? Atal Bihari Vajpayee. A P J Abdul Kalam തൻ്റെ ആത്മകഥ എഴുതിയത് ആരോടൊപ്പം ചേർന്നാണ്? അരുൺ തിവാരിയോടൊപ്പം ചേർന്ന്. A P J Abdul കലാമിൻ്റെ മരണത്തിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഗൂഗിൾ ഏത് നിറത്തിലുള്ള റിബൺ ആണ് ഹോം പേജിൽ അവതരിപ്പിച്ചത്? ഉത്തരം കറുപ്പ് റിബൺ.